നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കൊലപാതക സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളെ ചേർത്ത് പിടിച്ചുള്ള എൽ ഡി എഫ് ഭരണം ജനാധിപത്യ നീതിന്യായ വ്യവസ്ഥയെ അവഹേളിക്കലാണെന്ന് V K Sreekandan M P. ആരോപണ വിധേയനായ എ ഡി ജി പിയെ പുറത്താക്കിയാൽ കൊള്ളയുടെ ചുരുളഴിയുമെന്ന ഭയമാണ് പിണറായിക്കെന്നും വി കെ ശ്രീകണ്ഠൻ. രാജ്യത്തെ തകർക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് പ്രീണന നയങ്ങളാണെന്ന് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന vice president K P Sunilkumar. ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന നിലപാടിനെതിരെ എൻ ജി ഒ യൂണിയൻ സമരരംഗത്തുണ്ടാവുമെന്നും കെ പി സുനിൽകുമാർ. ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ പി എൻ പണിക്കരുടെ പേരിലുള്ള പുരസ്കാരത്തിന് കവി ഇയ്യങ്കോട് ശ്രീധരൻ അർഹനായി. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് വ്യാഴാഴ്ച സമർപ്പിക്കും. അധോലോക സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്ന മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും കാത്തിരിക്കുന്നത് ഇരുണ്ട മുറികളാണെന്ന് യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി ഒ കെ ഫാറൂഖ്. മുഖ്യമന്ത്രിയെയും ഓഫീസിലെയും രഹസ്യങ്ങൾ ചോർത്തിയതിൽ എ ഡി ജി പിക്കും പി ശശിക്കും പങ്കുണ്ടെന്നും ഒ കെ ഫാറൂഖ്. വാർത്തകൾ വിശദമായി. കൊലപാതക സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളെ ചേർത്ത് പിടിച്ചുള്ള എൽ ഡി എഫ് ഭരണം ജനാധിപത്യ നീതിന്യായ വ്യവസ്ഥയെ അവഹേളിക്കലാണെന്ന് V K Sreekandan M P. ആനുകൂല്യ നിഷേധത്തിനെതിരെ kerala സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ kerala സംസ്ഥാനം ഇങ്ങനെ അധപ്പതിപ്പിച്ച സാംസ്കാരിക മേഖല, സിനിമാ മേഖല, കലാ സാംസ്കാരിക രംഗത്തെ ഏറ്റവും വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചിട്ടുള്ള പാർട്ടിയാണ് സി പി എം. ഇതുപോലെ അധപ്പതിച്ച ഒരു കാലഘട്ടം സി പി എമ്മിന് ഉണ്ടായിട്ടില്ല. ഇത് തന്നെ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ സംഭവിച്ചത്. കാരണം അധപ്പതനത്തിന്റെ ഏറ്റവും അവസാന വക്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രി പിണറായി വിജയനും വന്നു നിൽക്കുകയാണ്. പക്ഷെ ഇതിന്റെയൊക്കെ വില കൊടുക്കേണ്ടത് പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്ത് ആറ് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ക്ഷേമനിധി ബോർഡിൽ അവനവനടത്തുന്നതൊന്നും ഒരു രൂപയുടെ ആനുകൂല്യം പാവപ്പെട്ട തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. മരുന്ന് വാങ്ങാൻ കാശില്ല, അരി വാങ്ങാൻ കാശില്ല, ജീവിക്കാൻ ഒരു മാർഗവുമില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ എണ്ണം കൂട്ടണം, തൊഴിലിന്റെ എണ്ണം കൂട്ടണമെന്ന് ധാരാളമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അവരെടുത്ത കൂലി അത് വരെ കൊടുക്കാൻ കുടിശ്ശികയായിരിക്കുക. നിങ്ങൾ ആലോചിക്കണം, എങ്ങനെയാ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ ജീവിതവുമായി മുന്നോട്ട് പോകുക, എങ്ങനെയാ കുടുംബം പുലർത്തുക?
ആരോപണ വിധേയനായ എ ഡി ജി പിയെ പുറത്താക്കിയാൽ കൊള്ളയുടെ ചുരുളഴിയുമെന്ന ഭയമാണ് പിണറായിക്കെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനം അധോലോകത്തിന്റെ കയ്യിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary Rasheeda, C Balan, Shaji S Thekkethil, C Velayudhan, Joy M Paul, M Unni, Oommen, P D Suvarnan, R Mani എന്നിവർ സംസാരിച്ചു. രാജ്യത്തെ തകർക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് പ്രീണന നയങ്ങളാണെന്ന് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി സുനിൽകുമാർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ജി ഒ യൂണിയൻ കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ അധികാരികളുടെ മുമ്പിലേക്ക്, സംസ്ഥാന അധികാരികളുടെ മുമ്പിലേക്ക്, കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിലേക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ തക്ക വിധത്തിലേക്ക് മാറണം. ചിലപ്പോൾ മഴ പറ്റും, മഴ നന്നായി പെയ്യും, ചിലപ്പോൾ നന്നായി വെയിലടിക്കും. ഈ വെയിലും മഴയും ഒക്കെ കൊണ്ടുകൊണ്ടാണ്, അതൊക്കെ ഏറ്റുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഇത്തരത്തിലേക്ക് കേരളത്തിലെ സിവിൽ സർവീസിനകത്തേക്ക് പ്രവർത്തിക്കുവാൻ, ആർജവമുള്ള ജീവനക്കാരായി മാറുവാൻ, ആ തരത്തിലേക്ക് രൂപമാറ്റം വരുത്തുവാൻ നമ്മുടെ പൂർവികന്മാർ, പൂർവ്വസൂരികളായിട്ടുള്ള നേതാക്കന്മാർ, പ്രവർത്തകർ അത്തരത്തിലേക്ക് പോരാട്ടം നടത്തിയതിന്റെ ഭാഗമാണ് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു പോകുന്നത് കേവലമായ ഒരു പ്രകടനത്തിനകത്ത് അണിനിരന്ന് എന്റെ കർത്തവ്യം പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുന്ന എന്റെ പ്രിയ സഹപ്രവർത്തകർ കുറച്ചുപേരുണ്ടെങ്കിലും അവരോടുകൂടെ സൂചിപ്പിക്കുകയാണ്, നമ്മുടെ സമരകേന്ദ്രം സമ്പുഷ്ടമായി, ഈ ജനനിബിഡമായി, ജീവനക്കാരുടെ പങ്കാളിത്തം പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സമരപരിപാടി ഒരു മണിക്കൂർ സമയമാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ആ ഒരു മണിക്കൂർ സമയം കേവലമായ ഒരു പ്രസംഗം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ സംഘടിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന നിലപാടിനെതിരെ എൻ ജി ഒ യൂണിയൻ സമരരംഗത്തുണ്ടാകുമെന്നും കെ പി സുനിൽകുമാർ പറഞ്ഞു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ശമ്പള കുടിശ്ശിക, ക്ഷാമബത്ത എന്നിവ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. എൻ ജി ഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജി ജിഷ അധ്യക്ഷയായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, വി രാജേഷ് എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ പി എൻ പണിക്കരുടെ പേരിലുള്ള പുരസ്കാരത്തിന് കവി ഇയ്യങ്കോട് ശ്രീധരൻ അർഹനായി. വ്യാഴാഴ്ച വൈകുന്നേരം ജില്ലാ പഞ്ചായത്തിലെ ഇ എം എസ് സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മുൻമന്ത്രി എം എ ബേബി ഇയ്യങ്കോടിന് പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അമ്പതിനായിരം രൂപയും വെങ്കലശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. നിരവധി കൃതികളുടെ കർത്താവായ ഇയ്യങ്കോടിന്റെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളായ ബീനാചന്ദ്രനെയും ഫാസിൽ റസാഖിനെയും ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ P N Mohanan, V K Jayaprakash എന്നിവർ പങ്കെടുത്തു.
ഈ വർഷം പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹത നേടിയിട്ടുള്ളത് പാലക്കാട്ടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ ഇയ്യങ്കോട് ശ്രീധരൻ മാഷാണ്. ഇയ്യങ്കോട് ശ്രീധരൻ മാഷക്ക് പി എൻ പണിക്കർ പുരസ്കാരം നൽകുന്ന ചടങ്ങ് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനത്തിൽ വൈകുന്നേരം നാല് മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഇ എം എസ് സ്മാരക ഹാളിൽ വെച്ചിട്ടാണ്.
ഈ സന്തോഷം ചെറുതല്ല. അധ്യാപക ദിനത്തിൽ കേരളത്തിലെ ഒരു നല്ല അധ്യാപകനായിരുന്ന പി എൻ പണിക്കർ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പുരസ്കാരം നല്ല ഒരു അധ്യാപകനായിരുന്ന ഇയ്യങ്കോട് ശ്രീധരൻ മാഷക്ക് ലഭിക്കുകയാണ്. അതിൽ palakkad ജില്ലാ ലൈബ്രറി കൗൺസിലിനും ഏറെ സന്തോഷമുണ്ട്. ജില്ലയിലെ ഗ്രന്ഥശാല പ്രവർത്തകരും വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ഒത്തുകൂടുന്ന ഒരു വലിയ ചടങ്ങായിട്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി വൈകുന്നേരം ഈ പുരസ്കാര വിതരണം നടത്തും.
അധോലോക സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്ന മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും കാത്തിരിക്കുന്നത് ഇരുണ്ട മുറികളാണെന്ന് യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി ഒ കെ ഫാറൂഖ്.
നാണമില്ലേ നിങ്ങൾക്ക്? സർക്കാരിന്റെ കാശും പറ്റ് ഗുണ്ടാ മാഫിയ സംഘങ്ങൾക്ക്, ഗുണ്ടാ മാഫിയ സംഘങ്ങൾക്ക്.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലാ police ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നീടാണ് സത്യങ്ങൾ പുറത്തു വരുന്നത്. ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി കൂട്ടുനിന്നത് A D G P Ajith Kumar.
മുഖ്യമന്ത്രിയുടെയും ഓഫീസിലെയും രഹസ്യങ്ങൾ ചോർത്തിയതിൽ എ ഡി ജി പിക്കും പി ശശിക്കും പങ്കുണ്ടെന്നും ഒ കെ ഫാറൂഖ് പറഞ്ഞു. എക്കാലവും പിണറായി വിജയനാവില്ല മുഖ്യമന്ത്രിയെന്ന് അധോലോക സംഘം തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് കെ എസ് അജയഘോഷ് അധ്യക്ഷനായിരുന്നു. വിനോദ് ചെറാട്, പ്രതീഷ് മാധവൻ, വിഷ്ണു, ജിതേഷ്, അജാസ് കുഴൽമന്നം, ശ്യാം ദേവദാസ് എന്നിവർ സംസാരിച്ചു. ആലത്തൂരിൽ അഭിഭാഷകനോട് മോശമായി പെരുമാറിയ സംഭവം എസ് ഐ റെനീഷിന് രണ്ടു മാസം തടവ് ശിക്ഷ, പിന്നാലെ ഉപാധിയോടെ മരവിപ്പിച്ചു. ആലത്തൂരിൽ അഭിഭാഷകനോട് എസ് ഐ മോശമായി പെരുമാറി എന്ന പരാതിയിൽ ആരോപണ വിധേയനായ എസ് ഐ വി ആർ റിനീഷിനെ ശിക്ഷിച്ച് ഹൈക്കോടതി. രണ്ട് മാസത്തെ തടവിനാണ് എസ് ഐ റിനീഷിനെതിരെ ജസ്റ്റിസ് ദേവ രാമചന്ദ്രൻ ശിക്ഷ വിധിച്ചത്. പിന്നാലെ ഒരു വർഷത്തേക്ക് സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുത് എന്ന വ്യവസ്ഥയിൽ ശിക്ഷ കോടതി മരവിപ്പിച്ചു. വാഹനാപകട കേസുമായി ബന്ധപ്പെട്ട് alathur സ്റ്റേഷനിൽ ഹാജരായ അഡ്വക്കേറ്റ് അക്യൂബ് സുഹേലിനോടാണ് alathur എസ് ഐ തട്ടിക്കയറിയത്. സംഭവിക്കാൻ പാടില്ലാത്തതാണ് എസ് ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് സംസ്ഥാന police മേധാവി ഹൈക്കോടതിയെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ പൊതുജനങ്ങളോടുള്ള എടാ പോടോ വിളികൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് police മേധാവി വീണ്ടും സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു.
ഇക്കാര്യം കർശനമായി നടപ്പാക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും police മേധാവി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. സംഭവത്തിലെ കോടതിയലക്ഷ്യ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി police സ്റ്റേഷൻ ഭയമുളവാക്കുന്ന സ്ഥലമാകരുതെന്നും ഏതൊരു സർക്കാർ ഓഫീസും പോലെ ആകണമെന്നും നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയിൽ ഓൺലൈനായി ഹാജരായ ഡി ജി പി ഷെയ്ഖ് ദർവേസ് സാഹിബിനാണ് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയത്. police സ്റ്റേഷനെ ടെറർ സ്ഥലമാക്കേണ്ട കാര്യമില്ലെന്നും കോടതി പറഞ്ഞിരുന്നു. മോശം വാക്കുകൾ ഉപയോഗിച്ചാൽ ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ആരാണ് പോലീസിനോട് പറഞ്ഞതെന്ന് ചോദിച്ച കോടതി അധികാരമില്ലാത്ത ജനങ്ങളോട് ഇത്തരം കാര്യങ്ങളാവാം എന്ന് കരുതരുതെന്നും കോടതി പറഞ്ഞു. ചാത്തന്നൂർ എൽ പി സ്കൂളിൽ പഠിച്ചിറങ്ങിയ അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുചേരും. സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ രണ്ടായിരം വരെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് സംഗമിക്കുന്നതെന്ന് അലുമിനി അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് എൽ പി വിദ്യാലയത്തിൽ ഇത്തരം സംഗമങ്ങൾ നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. P R Vijayaraghavan, Vijayan Chathannoor, M V Vijayan, P Prabhakaran, P V Jayesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ തന്നെ സ്കൂളിൽ നിന്ന് ഉദ്ദേശം ഒന്നര കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയിട്ടുള്ള കറുകപുത്തൂർ സെന്ററിൽ നിന്ന് വാദ്യ അകമ്പടിയോടുകൂടി നാടൻ കലാരൂപങ്ങൾ തുടങ്ങിയ ദൃശ്യവിരുന്നിന്റെ സേവയോടുകൂടി പൂർവ അധ്യാപകരെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും തലമുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും തുറന്ന വാഹനങ്ങളിൽ ഘോഷയാത്രയായിട്ട് സ്കൂളിലേക്ക് ആനയിച്ച് അഞ്ചേ മുപ്പതോടുകൂടി സാംസ്കാരിക സമ്മേളനം പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ ഭദ്രദീപം തെളിയിച്ച് നടത്തും. അത് ഒരു ഏഴര മണി വരെ നീണ്ടു നിൽക്കും. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ഇന്ന് ഞങ്ങളോടൊപ്പമില്ലാത്ത മൺമറഞ്ഞ പൂർവ അധ്യാപകർ അനുസ്മരിക്കപ്പെടും. അവരുടെ ശിഷ്യരാൽ തന്നെ, അവർക്ക് അവരെ വേണ്ടത്ര ഓർത്തെടുക്കാൻ കഴിവുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇരിക്കുന്ന ശിഷ്യരാൽ തന്നെ ഓർമ്മി അനുസ്മരിക്കപ്പെടും.
വയനാടിന് കൈത്താങ്ങായി മലമ്പുഴയിലെ സി ഐ ടി യു മത്സ്യത്തൊഴിലാളികൾ ബിരിയാണി ചലഞ്ച് നടത്തി. C I T U Malampuzha മത്സ്യത്തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ആർ സുരേഷ്, ജില്ലാ പ്രസിഡന്റ് സുൽഫിക്കർ അലി, സമീർ ഖാൻ, എം അബ്ദുൽ നാസർ, പ്രതീഷ് എന്നിവർ നേതൃത്വം നൽകി. ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച രണ്ടര ലക്ഷം രൂപ വയനാട് ദുരിതാശ്വാസത്തിനായി കൈമാറി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊലപാതക സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളെ ചേർത്ത് പിടിച്ചുള്ള എൽ ഡി എഫ് ഭരണം ജനാധിപത്യ നീതിന്യായ വ്യവസ്ഥയെ അവഹേളിക്കലാണെന്ന് V K Sreekandan M P. ആരോപണ വിധേയനായ എ ഡി ജി പിയെ പുറത്താക്കിയാൽ കൊള്ളയുടെ ചുരുളഴിയുമെന്ന ഭയമാണ് പിണറായിക്കെന്നും വി കെ ശ്രീകണ്ഠൻ.
രാജ്യത്തെ തകർക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് പ്രീണന നയങ്ങളാണെന്ന് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി സുനിൽകുമാർ. ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന നിലപാടിനെതിരെ എൻ ജി ഒ യൂണിയൻ സമരരംഗത്തുണ്ടാവുമെന്നും കെ പി സുനിൽകുമാർ. ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ പി എൻ പണിക്കരുടെ പേരിലുള്ള പുരസ്കാരത്തിന് കവി ഇയ്യങ്കോട് ശ്രീധരൻ അർഹനായി. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് വ്യാഴാഴ്ച സമർപ്പിക്കും. അധോലോക സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്ന മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും കാത്തിരിക്കുന്നത് ഇരുണ്ട മുറികളാണെന്ന് യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി ഒ കെ ഫാറൂഖ്. മുഖ്യമന്ത്രിയെയും ഓഫീസിലെയും രഹസ്യങ്ങൾ ചോർത്തിയതിൽ എ ഡി ജി പിക്കും പി ശശിക്കും പങ്കുണ്ടെന്നും ഒ കെ ഫാറൂഖ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.